ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂര കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ കാണിക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആ ചൂരയുടെ തലയുടെ ആ താഴെ ഭാഗത്തുള്ളതൊക്കെ ഇങ്ങനെ മേലോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ഇളവി വരും കേട്ടോ. ഞങ്ങളിങ്ങനെയാണ് കണ്ടിക്കാറുള്ളത്. ചിലവരിങ്ങനെ തല കട്ട് ചെയ്ത് മാറ്റിയിട്ട് വൃത്തിയാക്കി എടുക്കുന്ന കാണാം. ഇവിടെയൊക്കെ ഞങ്ങൾ കൊച്ചിലെ മുതലേ അമ്മയൊക്കെ ഇങ്ങനെ കണ്ടിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. താഴെ നമ്മുടെ പൂച്ചസാർ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതിന് വേസ്റ്റൊക്കെ കുറവാണ്, അതുകൊണ്ട് പുള്ളിക്കൊരു നിരാശയായിരിക്കും. ഇവിടെ അമ്മയ്ക്ക് പിന്നെ അമ്മ ചാവാൻ കിടന്നാലും അമ്മ തന്നെ മീൻ കണ്ടിച്ചാലേ അമ്മ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് രണ്ടും കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് തൊലിയൊക്കെ വിരിച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കണം. ചൂര കണ്ടിക്കാനായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ളൊരു കത്തിയാണ് കേട്ടോ. എങ്കിലേ ചുണ്ട് നമുക്ക് വേണ്ട, അതുകൊണ്ട് നമ്മൾ ചുണ്ടങ്ങ് കളയുവാണ് കേട്ടോ, നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതുപോലെ പിടിച്ചിട്ട് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ തൊലി വിരിച്ച് കഴിഞ്ഞാൽ, എല്ലാ മീനും അങ്ങനെ തന്നെയാണ് തൊലി വിരിച്ചെടുക്കുന്ന, രണ്ട് സൈഡും കട്ട് ചെയ്ത് ഇങ്ങനെ ആ ഭാഗത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റായിട്ട് തൊലി വിരിഞ്ഞ് വരും. അതാണ് എളുപ്പം. നിങ്ങൾക്ക് ചൂര വറുത്തരച്ച് വെക്കുന്നതാണോ ഇഷ്ടം, അതോ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പുളിമുളകും ആയിട്ട് കഴിക്കുന്നതാണോ, അതോ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതാണോ ഇഷ്ടം? എങ്ങനെയാണ് ഇഷ്ടം? നമുക്ക് തേങ്ങ വറുത്ത് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് അതാണല്ലേ നല്ലത്. പറയണം കേട്ടോ കമൻറ്റിൽ ഇതൊക്കെ. ഞാനെന്തായാലും കിടന്ന് വായിട്ടലിക്കൂല, അപ്പോൾ നിങ്ങളിതിനൊക്കെ മറുപടി ഇട്ടേക്കണം കേട്ടോ.
ഒരു കൊതു എന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു. ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന കാരണം അങ്ങ് നാല് ചുറ്റും നടന്ന് അതിന് സഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. കടിച്ച് പ്രതിഷേധം തീർക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊന്നെന്തായാലും രാവിലെ അങ്ങ് ചൊറിയാൻ വന്നു. അപ്പോൾ നമ്മൾ തല വേർപെടുത്തുകയാണ് മക്കളെ, തല വേർപെടുത്തുകയാണ്. ഇതിൽ മറ്റേ പരുവുണ്ട്, ചൂരയിലാകുമ്പോൾ പരു. അതിങ്ങനെ പിന്നെ കിഴങ്ങിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചിലർക്കൊന്നും ഇഷ്ടമാവത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തല അമ്മ രണ്ടാക്കുന്നുണ്ട് ഇവിടെ. അച്ഛനും എനിക്കും തല വേണം. പിന്നെ ഒരു തലയ്ക്കും വേണ്ടി ഞങ്ങൾ രണ്ടും കൂടെ അടി കൂടണ്ടല്ലോ എന്ന് വിചാരിച്ചായിരിക്കും രണ്ടാക്കിയിട്ടുണ്ട്. ചെറുതിലേ മുതലേ അങ്ങനെയാണ്. എനിക്ക് തല തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോഴും. പൂവൊന്നും നമുക്ക് വേണ്ട, പൂവൊക്കെ പോട്ടെ. ഇതാണ് നമ്മുടെ കൊഴിയാള. ഞാൻ കൊഴിയാള എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും കൊഴിയാള എന്താന്ന്. പിന്നെ നമ്മൾ തേങ്ങ വറുത്താണ് വയ്ക്കുന്നത്. അപ്പം തേങ്ങ ഒരുവിധം മൂത്തിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ മീനിലേക്ക് തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക എല്ലാം ഇട്ട് ഇതാ കറിയായിട്ടുണ്ട്. ഇത് നമ്മുടെ പരു നേരത്തെ എടുത്ത് വെച്ചതൊന്ന് കഴുകിയിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടൊന്ന് ഫ്രൈ ചെയ്യുന്ന പോലെ എടുക്കും. നല്ലതാണ് കിഴങ്ങിൻ്റെ കൂടെ കഴിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ വാഴയിലയിലോ വട്ടത്തിലാമലയിലോ ഒക്കെ ചുട്ടെടുക്കും. അപ്പോൾ ചോറ് കഴിക്കാം. ചൂരത്തലയുണ്ടോ കഴിക്കാനായി ഞാനുണ്ടേ. അവർ മാത്രമേ വന്നോളൂ കേട്ടോ പെട്ടെന്ന്. കിഴങ്ങ്, ചോറ്, ചൂരയുടെ തലയും കറിയും, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം കൂടി ഇട്ടൊന്ന് മെഴുക്ക് പുരട്ടിയും. പിന്നെ നമുക്കിന്ന് കണവ ഫ്രൈ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഷോർട്സ്. അപ്പോൾ കിഴങ്ങ് ഇങ്ങനെ നമ്മുടെ പരുവ് കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ചിലർക്കൊന്നും ഇഷ്ടമാവത്തില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ആർക്കെങ്കിലും ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വാ തുറക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചൂര പീസ് വേണോ? വേണമെങ്കിൽ വേഗം വാ തുറന്നു, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കും. കണവ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. വയറ് നിറഞ്ഞോ?